Hi, hello, welcome back to our channel Hasri's vlog. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ കാലത്ത് തന്നെ എണീറ്റ് കിച്ചണിലോട്ടൊക്കെ വന്ന് അങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് വിൻഡോ ഒക്കെ തുറക്കാൻ പോണ്. അപ്പോൾ ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കടല. അപ്പോൾ കടലക്കറിയാണ് അപ്പോൾ ഇന്ന് ഉണ്ടാക്കണേ. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നേരെ കിച്ചണിലോട്ട് പോവാണ്. അങ്ങനെ ഞാൻ ആദ്യം തന്നെ കിച്ചണിലോട്ടൊക്കെ വന്നിട്ട് ഫസ്റ്റ് അടുപ്പ് കത്തിക്കും. അടുപ്പിലാണ് നമ്മൾ ചോറൊക്കെ വെക്കണത്. അപ്പോൾ തീയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ബാക്കിയൊക്കെ അതിൽ തന്നെ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഗ്യാസുമ്മലായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചോറ് വെക്കാനുള്ള ചെമ്പൊക്കെ വെച്ച് തീയൊക്കെ കൂട്ടി. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണത് പത്തിരിയാണ്. അപ്പോൾ പത്തിരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പത്തിരിയും കടലയും വെക്കാമെന്ന് വിചാരിച്ച്. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നതിലേക്ക് ഞാൻ പൊടി എടുക്കുകയാണ്. അങ്ങനെ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞാൻ കടലക്കറിക്കുള്ളത് ബാക്കിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കടല മാത്രം കുക്കറിലോട്ടിട്ട് വിസിലടിച്ചാൽ മതി. അപ്പോൾ കടല കൂടെ ആഡ് ചെയ്തിട്ട് അത് വിസിലടിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പണി നമ്മൾ പത്തിരിക്കുള്ള പൊടി കുഴക്കണം. അപ്പോൾ നമ്മൾ പത്തിരിക്കുള്ള പൊടി കുഴക്കാം. അങ്ങനെ നല്ലോണം കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തിരിക്കുള്ളത് നല്ലോണം ഇങ്ങനെ കുഴച്ചിങ്ങനെ എടുക്കണ്ടേ, അപ്പോൾ അതേപോലെ ഇങ്ങനെ കുഴക്കുകയാണ്. അപ്പോൾ കുഴക്കലൊക്കെ ഏകദേശം ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നും അതിങ്ങനെ ഉണ്ടാക്കണ്. ഓരോ പത്തിരിക്കുള്ളത് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതൊരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദേ നമ്മളെ കുക്കർ വിസിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ 3 വിസിൽ ആക്കിയിട്ടുണ്ട്, 3 വിസിൽ അടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും ഞാൻ കുക്കർ ഇറക്കി വെച്ച് ബാക്കി പിന്നെ പത്തിരിക്ക് തന്നെ ബാക്കിയുള്ള പണി തുടങ്ങുന്നുണ്ട്. അപ്പോൾ കടലക്കറി ആയപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, വേഗം കടലക്കറി ഇറക്കിയിട്ട് ചോറിനുള്ള ആ കലം പിന്നെ എടുത്ത് വെച്ച്. ഇപ്പോൾ ഞാൻ പൊടി എടുക്കുന്നത് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോന്നും പ്രസ് ചെയ്തെടുക്കണം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ, അതായത് എൻ്റെ വീട്ടിലൊക്കെ പത്തിരി ജസ്റ്റ് പ്രസ് ചെയ്യുള്ളൂ. പ്രസ് ചെയ്തിട്ട് പിന്നെ പത്തിരി ചുടുകയാണ് ചെയ്യുക. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ വേറൊരിതാണ് കണ്ടത്. ഇവിടെ പ്രസ് ചെയ്യുകയും ചെയ്യും, എന്നിട്ടത് പരത്തുകയും ചെയ്യും. അപ്പോഴാണത് നൈസ് പത്തിരിയാവുക. അപ്പോൾ അങ്ങനെ രണ്ട് കാര്യവും നമ്മളിവിടെ ചെയ്യണം. അങ്ങനെ അപ്പം ഞാൻ ഓരോന്നോരോന്നെടുത്തിട്ട് അപ്പോൾ പൊടിയിൽ ആദ്യം ടച്ച് ചെയ്തിട്ടാണ്. എൻ്റെ വീട്ടിലൊക്കെ ഞങ്ങൾ ചിലപ്പോൾ വെളിച്ചെണ്ണ ഓയിൽ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടായിരിക്കും ഞങ്ങൾ ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ പൊടിയിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലപ്പോൾ അവിടെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം തിളയ്ക്കുന്നതിന് അരി കഴുകിയിടണം. അപ്പം ഞാൻ അരിയൊക്കെ കഴുകി തിളച്ച വെള്ളത്തിലേക്ക് അരിയൊക്കെ ഇട്ട് അപ്പോഴത്തേനും ബാക്കി പണി നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ പത്തിരിയും ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും പത്തിരി ഉണ്ടാക്കാനുള്ള അത്രയും പത്തിരി പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത എല്ലാ പത്തിരിയും ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇതേ ഇങ്ങനെയാണ് ഞാൻ പരത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കിയുള്ള പത്തിരി എല്ലാം ചുട്ടെടുക്കുക. അപ്പം എൻ്റെ പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മി ദേ ഇവിടെ മീനൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് മീൻ പൊരിച്ചതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ മീൻ പൊരിക്കാനുള്ള മസാല നമ്മൾ ഉണ്ടാക്കുകയാണ്. മസാലക്ക് അപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണിത്. അപ്പോൾ മസാല ഒക്കെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മി അത് കായം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി നമ്മൾ കുറച്ചെടുത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. എല്ലാ മീനും നമ്മൾ ഇന്ന് തന്നെ എടുക്കണില്ല. അപ്പോൾ നാളേക്കുള്ളത് ഫ്രീസറിലേക്ക് എടുത്ത് വെക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ദേ ഞാൻ ദേ മുകളിൽ നിന്ന് വരുമ്പോൾ ദേ സർപ്രൈസായിട്ട് ഇവിടെ ഇത്ത വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കില്ല, അപ്പോൾ കുട്ടികൾക്കുള്ള പുസ്തകവും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന വഴിക്ക് ഇവിടെ തിരിച്ചു കയറിയതാണ്. വീഡിയോ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞ് അവളിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവൾ വന്ന വിശേഷങ്ങളൊക്കെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെ വ്ളോഗിനെ പറ്റിയും അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവരങ്ങനെ കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോവാണ്. അപ്പോൾ പിന്നെ നമ്മൾ വിരുന്നുകാരൊക്കെ വന്നാൽ നമ്മിങ്ങനെ അവർ പോണത് ബാക്കിലൂടെ പോയി വർത്താനൊക്കെ പറഞ്ഞ് അവരെ യാത്ര വെച്ചിട്ടല്ലേ പിന്നെ തിരിച്ചു വരുള്ളൂ. ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവരങ്ങനെ പോവാണ്. അങ്ങനെ ഇത്ത ചക്കയും കൊണ്ടൊക്കെ പോകണം. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ പോയി. ഇപ്പം ഞാനും ഉമ്മയും ഇച്ചയും കൂടി അങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പുറത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വർത്താനവും തമാശകളൊക്കെ ആയിട്ട് രണ്ടാളിരുന്ന് ചിരിക്കണാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പം ഞങ്ങൾ ഇങ്ങനെ വൈകിട്ടൊക്കെ ഇങ്ങനെ വന്നിരിക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ ഫ്രണ്ടിലത്തെ വീടുണ്ട് ഒരു നാഫി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനെ കണ്ടിട്ടുള്ള ഹായ് കൊടുക്കലിലൊക്കെയാണ്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് പിന്നെ അവനൊക്കെ ആയിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ഫ്രണ്ടിലത്തെ വീട്ടിലെ നാഫി എന്ന് പറഞ്ഞത്. അപ്പോൾ അവനൊക്കെ ആയിട്ട് ഇരുന്ന് വർത്താനം പറയാണ്. അവനക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കണമെന്നൊന്നും അവൻ അറിഞ്ഞിട്ടൊന്നുമില്ല. അവൻ ഞങ്ങളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അവനങ്ങനെ അറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ അവനോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ യൂട്യൂബ് ചാനലിൽ നിൻ്റെ വീഡിയോ ഒക്കെ ഇടണമെന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞ്. അപ്പോൾ പിന്നെ അവനക്കൊരു നാണക്കേടായി. പിന്നെ അവൻ ആ വീഡിയോ ഒന്നും അങ്ങനെ സ്കിപ്പാവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബായ്.